കൊടുങ്ങല്ലൂർടൗണിലെ നാല് ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങളിലെ ഉരുണ്ട സ്റ്റീൽ പൈപ്പ് ഇരിപ്പിടങ്ങൾ മാറ്റിസ്ഥാപിച്ചു. കേരളത്തിലെ പല തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെന്ന പോലെ കൊടുങ്ങല്ലൂർ നഗരത്തിലും യാത്രക്കാർക്ക് ഇരിക്കുന്നതിനു വേണ്ടി ആധുനിക രീതിയിൽ രണ്ടു വർഷം മുൻപ് നിർമ്മിച്ച ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങളിൽ ഉരുണ്ട സ്റ്റീൽ പൈപ്പുകളാണ് ഉപയോഗിച്ചത്. ഇരിക്കാൻ ഉരുണ്ട പൈപ്പ് സ്ഥാപിച്ചതിലെ അശാസ്ത്രീയതയും അസൗകര്യവും ചൂണ്ടിക്കാട്ടി സൗകര്യപ്രദമായ ഇരിപ്പിടമൊരുക്കാൻ ബന്ധപ്പെട്ടവർക്ക് നിർദ്ദേശം നൽകണമെന്ന് അഭ്യർത്ഥിച്ച് consumers forum secretary C S Thilakan തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിക്ക് നിവേദനം സമർപ്പിച്ചു.
കൊടുങ്ങല്ലൂർ കിഴക്കേ നടയിലെ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിലെ സീറ്റിലാണ്. ഈ സീറ്റ് ഇതിനു മുമ്പ് ഇതേപോലെയുള്ള ഒരു വലിയ ഇരുമ്പ് പൈപ്പായിരുന്നു. അവിടെ ഇരിക്കാനുള്ള ബുദ്ധിമുട്ട് പല സ്ഥലത്തും കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ രണ്ട് കൊല്ലം മുമ്പ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിക്ക് ഒരു നിവേദനം കൺസ്യൂമർ ഫോറം സെക്രട്ടറി എന്ന നിലയിൽ നൽകുകയുണ്ടായി. അത് കുറച്ച് കാലത്തിന് ശേഷം പരിഗണിച്ച് ആ വകുപ്പിലെ പ്രിൻസിപ്പൽ സെക്രട്ടറി ഒരു ഉത്തരവ് പുറപ്പെടുവിക്കുകയുണ്ടായി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഇതേപോലെ നിർമ്മിച്ചിട്ടുണ്ടെങ്കിൽ അത് മാറ്റി ഇതേപോലെയുള്ള സൗകര്യപ്രദമായ സീറ്റാക്കണമെന്ന് പറഞ്ഞ് നിർദ്ദേശം കൊടുത്തിരുന്നു. അത് കൊടുത്തും കഴിഞ്ഞിട്ടും യാതൊരു അനക്കവുമില്ല. അപ്പോൾ ഒരു മൂന്ന് നാല് മാസം മുമ്പ് ഞാൻ കൊടുങ്ങല്ലൂർ നഗരസഭയിലെ സെക്രട്ടറിക്കും ചെയർപേഴ്സണും കത്ത് നൽകുകയുണ്ടായി. ഇപ്പോൾ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇതേപോലെ ഈ നാല് നടയിൽ നമ്മുടെ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിലെ സീറ്റുകൾ ഇതേ പ്രകാരം മാറ്റി. ഞാൻ ഉദ്യോഗസ്ഥന്മാരോട് സംസാരിച്ചപ്പോൾ അവർ പറയുന്നത് ഇതേപോലെ സൗകര്യപ്രദമായൊരു സീറ്റാണെങ്കിൽ അത് ദുരുപയോഗം ചെയ്യുന്ന പറയണം. അതായത് യാത്രക്കാരല്ലാത്തവർ അവിടെ കിടന്ന് ഉറങ്ങുമെന്നൊക്കെയാണ് പറയണത്. പക്ഷെ അത് ന്യായീകരിക്കാൻ പറ്റില്ല. യാത്രക്കാർക്ക്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഡ്രസ്സ് വളരെ ഇതായിട്ടുള്ള ഡ്രസ്സൊക്കെ ഇട്ട് ഇതേപോലെയുള്ള ഉരുണ്ട പ്രതലത്തിലിരിക്കാന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. എന്തായാലും സർക്കാർ അത് അനുകൂലമായി ഒരു ഓർഡർ ഇട്ടു. കൊടുങ്ങല്ലൂരിലെ നാല് സ്ഥലത്തും അത് മാറ്റിയതിൽ ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്. ഈ ദുരുപയോഗം ചെയ്യാന്ന് പറയുമ്പോൾ ഞാനൊരു ഉദാഹരണം പറയാം. കൊടുങ്ങല്ലൂരിൽ നമുക്ക് ആകെയുള്ളൊരു പൊതു ഇടം എന്ന് പറയുന്നത് പോലീസ് സ്റ്റേഷൻ മൈതാനം, ഇപ്പോഴത്തെ കുഞ്ഞുകുട്ടൻ തമ്പുരാൻ ചത്തുരം. അത് മതിലൊക്കെ കെട്ടി ചുറ്റിക്കിപ്പോൾ ഗേറ്റ് വെച്ച് പൂട്ടിയിരിക്കുകയാണ്. സാധാരണക്കാരായ ജനങ്ങൾ വന്നാലും ഒന്ന് പരസ്പരം ഇരുന്ന് സംസാരിക്കാനും സ്ഥലം ചോദിക്കാനും നമുക്ക് സ്ഥലമില്ലാത്തൊരിതാണ്. അത് തുറന്നു കൊടുക്കണമെന്ന് ഞാനൊരു നിവേദനം കൊടുത്തപ്പോൾ ഉദ്യോഗസ്ഥർ പറയണത് തുറന്നു കൊടുത്താൽ ആര് നോക്കും, ദുരുപയോഗം ചെയ്യുന്നൊക്കെയാണ്. ഇതൊക്കെയാണ് ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ. പക്ഷെ അതിൽ ജനപ്രതിനിധികൾ ഇടപെട്ട് ഈ കാര്യം അത് ചെയ്യുമ്പോൾ അത് അനുവദിക്കാതായി. ഇന്ന് കേരളത്തിൽ പല സ്ഥലത്തും പല കാര്യങ്ങളും ജനപ്രതിനിധികൾ ഇടപെടാത്തതുകൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
നിവേദനം പരിഗണിച്ച് വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങളിൽ അശാസ്ത്രീയമായി നിർമ്മിച്ച ഉരുണ്ട സ്റ്റീൽ പൈപ്പുകൾ മാറ്റി സൗകര്യപ്രദമായ ഇരിപ്പിടമൊരുക്കാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നിർദ്ദേശം നൽകുകയുണ്ടായി. ഉത്തരവ് ലഭിച്ചിട്ടും ലഭിക്കാത്ത സാഹചര്യത്തിൽ ഫോറം സെക്രട്ടറി വിഷയം നഗരസഭാ ചെയർമാൻ, സെക്രട്ടറി എന്നിവരുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയുണ്ടായി. തുടർന്നാണ് നഗരത്തിലെ നാല് ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങളിലെ പൈപ്പുകൾ മാറ്റി സൗകര്യപ്രദമാക്കിയത്. കൺസ്യൂമർ ഫോറത്തിന്റെ നിരന്തരമായ ഇടപെടലുകളുടെ ഫലമായിട്ടുകൂടിയാണ് വടക്കേ നടയിൽ ബസ് കാത്തിരിപ്പ് കേന്ദ്രം യാഥാർത്ഥ്യമായത്. നിർമ്മാണ വേളയിൽ ഉരുണ്ട പൈപ്പുകൾ ഒഴിവാക്കണമെന്ന് ബന്ധപ്പെട്ടവരോട് ആവശ്യപ്പെട്ടിരുന്നു.